പ്രത്യേക ദൈവത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ വിശുദ്ധ യൌസേപ്പിനുണ്ടായ വെളിപാട് പ്രധാന വായനാഭാഗം മത്തായി ഒന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ധ്യാന വിഷയം ഒന്ന് വിവാഹനിശ്ചയിക്കപ്പെട്ട എന്ന പ്രയോഗം ആധുനിക കാലത്ത് തെറ്റിദ്ധാരണാജനകമാണ് പക്ഷേ യൂദന്മാരുടെ വിവാഹത്തിന്റെ ആദ്യത്തെ ഘട്ടത്തെ വിവാഹനിശ്ചയമെന്ന് വിളിക്കും അതിന് വളരെ പ്രാധാന്യവുമുണ്ട് ഒരു വർഷം മുമ്പ് അത് നടന്നിരിക്കും പിന്നീട് ഉപേക്ഷണത്തിന് മാത്രമേ ഇരുവരെയും വേർപെടുത്തുവാൻ കഴിയുമായിരുന്നുള്ളൂ സഭയിൽ ഇന്നുള്ള വിവാഹ വിവാഹകുദാശിയുടെ ഒന്നാമത്തെ ശുദ്ധ യഹൂദ പാരമ്പര്യത്തിലെ വാ നിശ്ചയത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് വിശുദ്ധ ലൂക്കോസിന്റെ അത്ഭുതജനത്തെപ്പറ്റിയുള്ള വാർത്തയും ശിശുവിനെ യേശു യേശുവിന് പേരുവിളിക്കണമെന്നുള്ള നിർദ്ദേശവും ദൈവദൂതനായ ഗബ്രിയേൽ നൽകുന്നത് മറിയാമിനാണ് എന്നാൽ വിശുദ്ധ മത്തായുടെ വിവരണത്തിൽ പ്രാധാന്യ സ്ഥാനം നൽകിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ് ദൈവദർശനവും നിയമവും ലഭിക്കുന്ന യൌസേപ്പിനാണ് രണ്ട് വിവരണത്തിലും കന്യയിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ജഡധാരണം സംഭവിക്കുമെന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു രണ്ട് പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ യൌസേപ്പ് പരിശുദ്ധാത്മ പ്രവർത്തനത്തെക്കുറിച്ച് കുറിച്ച് മനസ്സിലാക്കിയത് പഴയ നിയമ പാരമ്പര്യത്തിലെ പരിചയം കൊണ്ടാവണം ഉൽപ്പത്തിയിൽ ആത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു സൃഷ്ടി സാധ്യമാക്കിയെന്നും പ്രപഞ്ചത്തിന്റെയും മനുഷ്യന്റെയും പുനഃസൃഷ്ടിയിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന് ഹെസക്കേൽ മുപ്പത്തേഴ് സംഭവത്തിലൂടെയും അദ്ദേഹം പഠിച്ചിരിക്കണം മൂന്ന് യൌസേപ്പ് നീതിമാനായിരുന്നു എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു മതാനുഷ്ഠാനങ്ങളിൽ മുടക്കം കൂടാതെ ഭംഗിയായി നിർവഹിച്ചിരുന്നു മാത്രമല്ല ജീവിതനിഷ്ഠയിലും വിശുദ്ധിയിലും സുതാര്യത പാലിച്ചിരുന്നു എന്നർത്ഥം തൻ്റെ ജോലിയോടു കൂടെ നാൽപ്പതാം വയസ്സിൽ ആദ്യ വിവാഹം നാൽപ്പത്തൊമ്പത് കൊല്ലം നീണ്ടതെന്നായിട്ട് പണ്ഡിതമതം ആറ് മക്കൾ നാലാണും രണ്ട് പെണ്ണും യാക്കോ സുലിഹായാണ് ഏറ്റവും ഇളയവൻ എൺപത്താറ് വയസ്സിൽ എൺപത്താറാം വയസ്സിൽ വാ നിശ്ചയിക്കുമ്പോൾ മറിയത്തിന് പതിനാല് വയസ്സ് മംഗളവാർത്ത ബേദ്രഹീമിലേക്ക് പേർവഴി ചാർത്തപ്പെടുവാനുള്ള യാത്ര ഈജിപ്തിലേക്കുള്ള പാലായനം നസ്രയത്തിലെ താമസം എല്ലാ വർഷവും എറർസലേം ദേവാലയത്തിലുള്ള തീർത്ഥാടനം ഇവയെല്ലാം വിവരിക്കുന്നതിൽ നിന്ന് നൂറ്റി പതിനൊന്നാം വയസ്സിലും യൌസേപ്പ് ദാരോഗ്യ ദൃഢഗാത്രനായിരുന്നു എന്ന് തെളിയിക്കുന്നുണ്ട് ഇവയെല്ലാം പണ്ഡിതമുളവാണ് ബാലിയായ മറിയത്തിനും ശിശുവായ യേശുവിനും ദൂതൻ കൽപ്പിച്ച പ്രകാരം യഥാവിധി ചെയ്യേണ്ടുന്ന എല്ലാ സംരക്ഷണവും പ്രായം മേർന്ന് ചെയ്തതായിട്ട് നാം കാണുന്നുണ്ട് യൂസൈപ്പിന്റെ ദൈവനിയോഗം സ്വീകരിക്കുന്ന ഉത്സാഹവും ഏറ്റെടുത്ത ചുമതലയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തന പൂർണതയും ദൈവം നടക്കുന്നതിനുള്ള സമർപ്പണവും നാം പാഠമാക്കേണ്ടതാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ